Hello friends, I'm here to ask you a simple question. Do you know what actually feminism is? ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും feminism എന്താണെന്ന് അറിയാമെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷേ ഇപ്പോഴും അതറിയാത്ത അല്ലെങ്കിൽ അതിനെ തെറ്റിദ്ധരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. സ്ത്രീ എന്ന പേരിൽ കിട്ടുന്ന പ്രിവിലേജസ് എല്ലാം ചൂഷണം ചെയ്യും, അതേസമയം തന്നെ പുരുഷവിരോധം കാണിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം സ്ത്രീകളെ പറയുന്ന പേരാണ് ഈ ഫെമിനിസ്റ്റുകൾ, അല്ലെങ്കിൽ അതിനെയാണ് feminism എന്ന് പലരുടെയും ധാരണയാണ് അല്ലേ? പലരും അങ്ങനെ ചിന്തിച്ച് വെച്ചിട്ടുണ്ട്. ശരിക്കും അതങ്ങനെയാണോ? നോ, ഒരിക്കലും അങ്ങനെയല്ല. അപ്പോൾ എന്താണ് ശരിക്കുമുള്ള ഈ feminism? Feminism is a just a women only club. അതൊരു വിമൻ ഓൺലി ക്ലബ്ബൊന്നും അല്ല കേട്ടോ. മറിച്ച് എന്താണ്? It's a movement for anyone who's tired of rigid gender scripts. സമൂഹത്തിലുള്ള പലതരത്തിലുള്ള ജെൻഡർ സ്ക്രിപ്റ്റുകളിലെല്ലാം കുടുങ്ങി ക്ഷീണിച്ച് കിടക്കുന്ന എല്ലാ മനുഷ്യർക്കും, അത് സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാ മനുഷ്യർക്കും ഒരുപോലെ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു മൂവ്മെൻറ്റാണ് നമ്മൾ ഈ പറയുന്ന feminism. It pushes back against the idea that strength means bottling up emotions, that success means working endless hours, and that caring for kids is women's work. By championing equal pay, shared parenting, and the freedom to express vulnerability, feminism actually lightens the load for men too, giving them space to be both ambitious and present. പലതരത്തിൽ എല്ലാവർക്കും രണ്ടുപേർക്കും ഈക്വൽ പേ കിട്ടുന്നതിൽ കൂടെ, അതേപോലെ തന്നെ പാരൻറ്റിങ് ഷെയർ ചെയ്യുന്നതിൽ കൂടെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ വീക്കാണ്, അല്ലെങ്കിൽ വിഷമം വരുമ്പോൾ കരയാനുള്ള അവകാശം സ്ത്രീക്കും പുരുഷനുമുണ്ട് എന്ന് ഒരുപോലെ പറയാൻ സാധിക്കുന്നിടത്ത്, അതേപോലെ നമ്മുടെ ഫാമിലിയുടെ പ്രാരാബ്ധങ്ങൾ അല്ലെങ്കിൽ ആ ഒരു എക്കണോമിക്കലായിട്ടുള്ള സ്റ്റെബിലിറ്റി കീപ്പ് ചെയ്യാൻ സ്ത്രീക്കും പുരുഷനും ഒരേ റോളാണ് എന്നൊക്കെയും രണ്ട് ഭാഗത്തും ഒരേ ഈക്വൽ ആയിട്ടുള്ള റോളുകളാണ് നമുക്കുള്ളത്, ഈക്വൽ ആയിട്ടുള്ള ബെനിഫിറ്റ്സ് ആണ് നമുക്കുള്ളത് എന്ന് മനസ്സിലാക്കുന്നിടത്ത് എന്ത് സംഭവിക്കുന്നു? യഥാർത്ഥ feminism സംഭവിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് സ്ത്രീകൾക്ക് മാത്രം സപ്പോർട്ടീവായിട്ടുള്ള കാര്യമല്ല, പുരുഷന്മാരുടെ ലോഡ് കൂടെ കുറയ്ക്കാൻ സഹായിക്കുന്നൊരു കാര്യമാണ്. അവർക്കും അവരുടെ വിഷമങ്ങൾ തുറന്നു പറയാം. പുരുഷനായത് കൊണ്ട് സ്ട്രോങ് ആയിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കരയാൻ പാടില്ല എന്നൊന്നും എവിടെ എഴുതി വെച്ചിട്ടില്ല. അതേപോലെ തന്നെ സ്ത്രീ ആയതിനെ കൊണ്ട് വീട്ടിൽ ഒതുങ്ങിക്കൂടണമെന്നോ എപ്പോഴും ഇമോഷണൽ ആയിരിക്കണമെന്നോ ലോജിക്കലി തിങ്ക് ചെയ്യാൻ പറ്റാത്തവളാണ് എന്നോ എവിടെയും എഴുതി വെച്ചിട്ടില്ല. In short, it's about building a world where everyone can be themselves without the pressure of outdated stereotypes. അപ്പോൾ എല്ലാവർക്കും ഓരോരുത്തർക്കും അവനവനായിട്ട് നിൽക്കാൻ സാധിക്കണം. പലതരത്തിലുള്ള സ്റ്റീരിയോടൈപ്സ് നമ്മുടെ സമൂഹത്തിലുണ്ടായിരിക്കും. അതിലെല്ലാം കെട്ടുപിണഞ്ഞ ചങ്ങലകൾക്കുള്ളിൽ കുടുങ്ങിക്കിടക്കാതെ അത്തരത്തിലുള്ള എല്ലാ സ്റ്റീരിയോടൈപ്പുകളെയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള എല്ലാ ബോണ്ടുകളെയും എല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് നമുക്ക് നമ്മളായി നിൽക്കാൻ പറ്റുന്ന ഒരു വേൾഡ് ബിൽഡ് ചെയ്യുക എന്നതാണ് ആക്ച്വൽ feminism കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
Now, rethink about it.